AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്ന് പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഇന്ന് അടുക്കളയ്ക്ക് അവധിയാണ്. രാവിലെ അവധിയൊന്നും ഇല്ലായിരുന്നു. രാവിലെ പുട്ടും കടലേക്കായിരുന്നു, അതൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് അവധിയാണ്. അതായത് ഇന്ന് എനിക്കൊരു എൻഗേജ്മെന്റ് ഉണ്ട്. അതിന് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. 11:30 ആകുമ്പോൾ പോകും. 11:15 ഉള്ളൂ. അപ്പൊ നമ്മള് പെട്ടെന്ന് ഒരു എൻഗേജ്മെന്റോ അല്ലെങ്കിൽ ഒരു കല്യാണമോ അല്ലെങ്കിൽ കല്യാണത്തിന്റെ റിസപ്ഷനോ അല്ലെങ്കിൽ നമ്മുടെ ഹൗസ് വാമിങ്ങോ എന്തെങ്കിലും ആകട്ടെ, അപ്പൊ അതിനൊക്കെ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പൊ അതൊക്കെ ഇന്ന് ദാ ഇട്ടോണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഇൻട്രോ എടുക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ നോക്കിക്കേ, എന്റെ ഫേസിന്റെ തിളക്കം ഒന്ന് നോക്കിക്കേ. നല്ല തിളക്കമല്ലേ? നല്ല തിളക്കം. എനിക്ക് തന്നെ ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി തിളക്കമാണ്. അപ്പൊ ഒറ്റ യൂസിൽ തന്നെ സ്പോട്ടിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. എല്ലാവരും ചെയ്യണം, നല്ല അടിപൊളിയാണ്. ഇപ്പം നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് ചിലപ്പം ബ്യൂട്ടി പാർലറൊന്നും പോകാൻ പറ്റിയെന്ന് വരത്തില്ല. അല്ലെങ്കിൽ ചിലവർക്ക് ബ്യൂട്ടി പാർലറിൽ പോകാൻ താല്പര്യമില്ലാത്തവരുണ്ട്. പിന്നെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഒരുപാട് പൈസ മുടക്കാൻ ഇഷ്ടമല്ലാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു പാക്കാണിത് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ അരിപ്പൊടി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചെടുത്താൽ മതി. നമ്മുടെ ഒരു ഫേസിന് എന്ത് മാത്രം വേണോ അത്രയും മാത്രം എടുത്താൽ മതി. ഇനിയിപ്പം എന്താ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ടയുടെ വെള്ള എടുത്താൽ മതി. ചിലവർ മുട്ടയുടെ മഞ്ഞ എടുക്കാറുണ്ട്, പക്ഷേ ഞാൻ വെള്ള മാത്രമേ എടുക്കാറുള്ളൂ. കുറച്ചെടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഒരു ഫേസിൽ എത്ര വേണോ അത്രയും മാത്രം എടുക്കുക. അപ്പോൾ അരിപ്പൊടിയും മുട്ടയുടെ വെള്ള എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു പഴം എടുത്തിരിക്കുന്നത്. റോബസ്റ്റയോ പിന്നെ നമ്മുടെ എന്താ പറയുന്നത് ഞാലിപ്പൂവനോ അങ്ങനെയുള്ള പഴങ്ങളൊക്കെയാണ് നല്ലത്. ഏത്തപ്പഴം കുറച്ചുകൂടെ ഒരു കട്ടിയല്ലേ, അപ്പോൾ കൂടുതലും നല്ലത് റോബസ്റ്റ പഴമോ ഞാലിപ്പൂവനോ പാളയംകോടനോ അങ്ങനെയുള്ളതൊക്കെയാണ് നല്ലത്. അപ്പം നമുക്ക് ഈ പഴം ഇതിലേക്കൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പം അരിയട്ടെ. ദാ പഴം ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് ഇപ്പം വരാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബൗളിലേക്ക് ഇതിനെ മാറ്റാം.
മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് വടിച്ചെടുക്കാം. ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതിലേക്ക് വടിച്ചൊഴിച്ച് മിക്സിയുടെ. അപ്പം മിക്സിയുടെ ജാറിൽ നിന്ന് അപ്പം എന്താ ഇത് കണ്ടോ, ദാ ഇതേപോലത്തെ ഒരു പാക്കാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, നല്ല അടിപൊളി പാക്കാണ്. ഇത് നമുക്കിനി ഫേസിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം മുഖം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ കുറച്ച് പാലാണ് എടുത്തിരിക്കുന്നത്. ഇത് കാച്ചാത്ത പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് മുഖം ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം കുളിച്ചിട്ട് വന്നേ ഉള്ളൂ. ഇപ്പം മുഖം നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകിയതാണ്. എന്നാലും നമുക്കൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. പൊട്ട് മാറ്റുമായിരുന്നു കേട്ടോ. പാല് നല്ലൊരു ക്ലെൻസറാന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇവിടെ നമ്മുടെ ഫേസിലുള്ള അഴുക്കൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് കേട്ടോ. ഇതിപ്പോ നന്നായിട്ട് ഇങ്ങനെ അമർത്തി പ്രസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ സ്ക്രബ് അല്ലല്ലോ ചെയ്യുന്ന, ക്ലെൻസിങ് അല്ലേ ചെയ്യുന്നത്. അപ്പം പാലുമാണ്. അപ്പം നമുക്ക് നന്നായിട്ട് തന്നെ നമ്മുടെ മുഖം നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ മാറി നമുക്ക് ദാ ഇന്ന് തുടച്ചു കൊടുക്കാം. ഒന്ന് കഴുകിയിട്ട് കൂടെ വരാം. അപ്പൊ ഫേസൊക്കെ കഴുകി കണ്ടോ, ഫേസിൽ നല്ല നല്ല ഗ്ലോ ഒക്കെ വന്നിട്ടില്ല, നന്നായിട്ട് നല്ല ഗ്ലോ വന്നിട്ടുണ്ടല്ലേ. അപ്പൊ ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പാക്ക് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് എന്തെല്ലാമാ ചേർത്തിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. നല്ല വെട്ടം ഇവിടെ നടിക്കുന്നുണ്ട് എന്നാന്ന് തോന്നുന്നു, കുഴപ്പമില്ലല്ലേ. അപ്പം ഇതിനകത്ത് എന്തൊക്കെയാ ചേർത്തിരിക്കുന്നത് ഞാൻ കാണിച്ചു തന്നാണ്. മുട്ടയുടെ വെള്ളയും പിന്നെ പഴം, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടി. ഇത്രയും സാധനങ്ങൾ മാത്രം ചേർത്തിട്ടാണ് നമ്മൾ പെട്ടെന്നൊരു ഫംഗ്ഷന് പോവുക. അപ്പൊ എനിക്കിന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പൊ എൻഗേജ്മെന്റ് ആണ്, അപ്പൊ അതിന് പോവുക. അപ്പൊ നമ്മുടെ ഫേസ് നന്നായിട്ട് നല്ല ഗ്ലോ ഒക്കെ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന നല്ല അടിപൊളി ഒരു പാക്കാണിത്. അപ്പൊ മുട്ടയുടെ വെള്ളയൊക്കെ നമ്മുടെ ഫേസിന് നല്ല എന്താ പറയുന്ന ഗ്ലേസിങ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അപ്പൊ അങ്ങനെ കിട്ടാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് നല്ലൊരു പാക്കാണിത്. അപ്പൊ നമുക്കിത് ഇട്ട് കൊടുക്കാം. എൻഗേജ്മെന്റ് ഉണ്ട്. അപ്പൊ ഞാനൊരു 11:30 ആകുമ്പോൾ പോകാന്ന് വെച്ചത്. മണി 10, 10:30 കേട്ടോ, 10:30. അപ്പം പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു നല്ല പാക്കാണിത്. അപ്പൊ നമ്മളൊന്ന് ഇപ്പം മുഖം നന്നായിട്ട് സോപ്പിട്ട് കഴിയുമെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലെൻസ് ചെയ്യേണ്ട ആവശ്യം ലാസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഒഴിവാക്കാം. സ്ക്രബും ചെയ്യേണ്ട കേട്ടോ. സ്ക്രബൊക്കെ എപ്പോഴും നമ്മളൊക്കെ എപ്പോഴും ചെയ്തു കൊടുക്കുന്നതല്ലേ, അതുകൊണ്ട് സ്ക്രബൊന്നും ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം എൻ്റെ ഫേസിൽ ഞാൻ മാസത്തിൽ ഒന്നൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്, ചിലപ്പോൾ രണ്ടും ചെയ്യാറുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഇതൊക്കെ കാണിക്കണം എന്നുണ്ടെങ്കിൽ രണ്ടും ചെയ്ത് രണ്ട് പ്രാവശ്യം ചെയ്യാറുണ്ട് മാസത്തിൽ. അപ്പൊ പിന്നെ ഇപ്പം നമുക്ക് സ്ക്രബിങ്ങിന്റെ ആവശ്യമില്ല. അപ്പം ഇത് കണ്ടോ, ഇതിട്ടിട്ട് നമ്മൾ കഴുകി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് ഉണ്ടല്ലോ അടിപൊളി തിളക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു തിളക്കമാണ്. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇരിക്കുന്നത് നല്ലതാണ്. പക്ഷെ എനിക്ക് സമയമില്ലാത്തതിന്റെ പേരിൽ ഞാൻ 10 മിനിറ്റ് ഇരിക്കുന്നുള്ളൂ. അപ്പൊ നമ്മുടെ മൂക്കിലിട്ടില്ലായിരുന്നു, മൂക്കിലിട്ട് കൊടുത്തു. കണ്ട കണ്ട, ഇതുപോലെ നല്ല കട്ടിക്ക് നമ്മൾ പാക്കിട്ട് കൊടുക്കണം. കണ്ട, ഇതുപോലെ കട്ടിക്ക് പാക്കിട്ട് കൊടുക്കുക. കണ്ട, അപ്പം നമ്മുടെ ഫേസ് കണ്ട, നമ്മൾ ഇതിട്ട് കഴിഞ്ഞിട്ട് അധികം സംസാരിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ പിന്നെ നിങ്ങളോട് പറയണ്ടേ, അതുകൊണ്ട് ഞാനിങ്ങനെ സംസാരിച്ചോണ്ട് എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. കണ്ടോ, അപ്പൊ ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് നിൽക്കുക. അതിനുശേഷം നമുക്കിത് കഴുകാം. കഴുകിയിട്ടൊക്കെ ഞാൻ വരാം 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പൊ 10 മിനിറ്റ് മാത്രമേ വെച്ചുള്ളൂ. 10 മിനിറ്റ് വെച്ചപ്പോ തന്നെ നമ്മുടെ ഫേസിന്റെ ആ ഗ്ലോ നോക്കിക്കേ, നല്ല അടിപൊളി മാറ്റമല്ലേ എന്ന് നോക്കിക്കേ. കണ്ടോ, നല്ല അടിപൊളി മാറ്റമാണ്. അത് നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പഴം നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ ഒക്കെ തരുന്ന സാധനമാണ്. അതുപോലെ തന്നെയാണ് ചേർത്തിരിക്കുന്നത് എന്താണ്, അരിപ്പൊടി നമ്മുടെ ഫേസിന് നല്ലതാണ്. പിന്നെ ചേർത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ വെള്ള. ഇത് മൂന്നും മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ ചെയ്തിട്ട് പോകാൻ പറ്റിയ നല്ല അടിപൊളി ഫേസ് പാക്കാണിത്. അധികം സ്റ്റെപ്പ് ഒന്നുമില്ല. ആദ്യത്തെ സ്റ്റെപ്പ് നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ല നമ്മുടെ ഫേസ് നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് വന്നതിന് ശേഷമാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. എന്നാലും നമ്മൾ ഒന്നുകൂടെ ക്ലെൻസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് നല്ല സൂപ്പർ ആയിട്ടിരിക്കും. എന്നിട്ട് ഈ പാക്ക് ഇട്ട് കൊടുത്താൽ അടിപൊളിയാണ്. ഇതിനകത്ത് സ്ക്രബ് ഒന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഇല്ല. സ്ക്രബ് ഒരുപാട് നാള് ആയി ചെയ്തെങ്കിൽ അതുകൂടെ ചെയ്തിട്ട് ഇത് ചെയ്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. കണ്ടോ, എൻ്റെ ഫേസിന്റെ ഗ്ലോ കണ്ടോ, നല്ല ഇതുണ്ട്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല സൂപ്പറാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.